പ്രാവശ്യം കാസർഗോഡ് ജില്ലയിൽ നമ്മൾ ഒരു 85% സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. എല്ലായിടത്തുമായിട്ട് 85% സ്ഥാനാർത്ഥികളുണ്ട്. അപ്പോൾ ലാസ്റ്റ് ടൈമിൻ്റെക്കാളും ഈ പ്രാവശ്യം നമ്മൾ സ്ഥാനാർത്ഥിൻ്റെ നിലയിൽ ഒരു പെർസെൻറ്റേജ് കൂട്ടിയിട്ടുണ്ട്. അതേപോലെ നമ്മൾ ഈ പ്രാവശ്യം വോട്ടിംഗ് പെർസെൻറ്റേജ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വർക്ക് നടക്കുന്നുള്ളത്. നമ്മൾ എത്ര സ്ഥാനാർത്ഥി ജയിക്കും, പിന്നെ എത്ര പഞ്ചായത്ത് ഭരിക്കുന്നല്ല നമ്മളെ ഇമ്പോർട്ടൻസ്, നമുക്ക് വോട്ടിംഗ് പെർസെൻറ്റേജ് ആണ് നമുക്ക് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ നേരത്തെ നമ്മൾ 3 ഗ്രാമപഞ്ചായത്ത് ഇവിടെ ഭരിക്കുന്നുണ്ട്. അത് നമ്മൾ എന്തെങ്കിലും നിലനിർത്തും. ബാക്കി നമ്മളൊരു 3 പഞ്ചായത്തും കൂടി നമ്മൾ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾ ഈ പ്രാവശ്യം ഭരണത്തിന് വരും.
അതേത് പഞ്ചായത്തൊന്ന് വിശദീ ആ.
അത് വേണ്ട, അതിപ്പോൾ ഞാൻ പറയുന്നില്ല.
അപ്പോൾ പിന്നെ എങ്ങനെ ഈ ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സാധ്യത എങ്ങനെയാണ്?
ജില്ലാ പഞ്ചായത്തിൽ നമുക്ക് നേരത്തെ 2 മെമ്പർമാരുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം നമ്മുടെ ടാർഗറ്റ് ഒരു 5 ജില്ലാ പഞ്ചായത്തിൻ്റെ, 5 അല്ല, നമ്മൾ ടോട്ടലായിട്ട് 18-ൽ 18 നമുക്ക് വരണം എന്ന് നമ്മൾ പ്രവർത്തിക്കുന്നുള്ളതാണ്. സാധ്യതയുള്ളത് ഒരു 5 നമുക്ക് ഈ പ്രാവശ്യം പിടിക്കണം എന്നാണ് നമ്മൾ വർക്ക് ചെയ്യുന്നുള്ളത്. ഞാൻ കുറേ പ്രാവശ്യമായി മീഡിയത്തിൽ ഓപ്പണായിട്ട് പറഞ്ഞത്, CPM-കാർക്ക് ഞാൻ ഒരു ചാലഞ്ച് പോലും ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ മത്സരം രംഗത്തിലുണ്ടെങ്കിൽ അത് നേരിട്ടായിട്ടുള്ള മത്സരം രംഗത്തിൽ ഉണ്ടാവണം, അല്ലാണ്ട് ഇങ്ങനെ ഭീഷണിപ്പെടുത്താൻ പാടില്ല എന്ന്. നമുക്ക് ആ വോട്ടർ ഡിലീഷൻ കൊടുക്കുന്ന സമയത്തും പോലും നമുക്ക് ഉപദ്രവം കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഹിയറിംഗ് സമയത്തും പോലും നമുക്ക് അവർ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അതല്ലാണ്ട് സ്ഥാനാർത്ഥികളെ പിൻവലിക്കാൻ പോലും അവർ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ബൂത്തിലിരിക്കുന്ന ആൾക്കാരെ പോയിട്ട് ഇവർ തള്ളുന്നത്, പിന്നെ ഭീഷണിപ്പെടുത്തുന്നത് എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ DC-നോട് അപേക്ഷ കൂടി നമ്മൾ കൊടുക്കുന്നുള്ളതാണ്, നമുക്ക് ഇങ്ങനെയുള്ള ബൂത്തുകളിലേക്ക് നമുക്ക് സെക്യൂരിറ്റി വേണം. അല്ലെങ്കിൽ നമുക്ക് ഇലക്ഷൻ ദിവസം കൂടുതലായിട്ടുള്ള ഭീഷണി ഉണ്ടാവും, അല്ലെങ്കിൽ എന്തൊക്കെയല്ലോ അവിടെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതിനെ മുൻകൂട്ടി വെച്ചുകൊണ്ട് മുമ്പ് തന്നെ നമ്മൾ അവിടുത്തെ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് അപേക്ഷ പെടുന്നുണ്ട്. ആദ്യമായിട്ട് അവരെ സ്ഥലമാണ്, അവരെ പാർട്ടി ഗ്രാമം എന്ന് പറയുന്ന സ്ഥലത്തിലെല്ലാം നമുക്ക് ഭീഷണി ഉള്ളതാണ്. ഇപ്പൊ നമുക്ക് ശക്തി കേന്ദ്രങ്ങളുണ്ട് BJPക്കും. പക്ഷെ നമ്മൾ ഓരോ സ്ഥലത്തും പോലും നമ്മൾ LDF-ക്കോ UDF-ക്കോ നമ്മൾ ഭീഷണിപ്പെടുത്തിയിട്ടില്ല. പക്ഷെ ഇവരെ പാർട്ടി ഗ്രാമമായ സ്ഥലത്തെല്ലാം നമുക്ക് ഭീഷണിയാണ് പെടുത്തുന്നുള്ളത്. ദേലമ്പാടി ആവട്ടെ, മടിക്കൈ ആവട്ടെ, നീലേശ്വരത്ത് നമ്മുടെ ആൾക്കാരും അത്ര ചേലിക്കാണ് വാൾ പെയിന്റിങ് ചെയ്തിട്ടുണ്ടായത്. നെക്സ്റ്റ് ഡേ വരുമ്പോൾ ആ വാൾ തന്നെ പൊളിച്ചിട്ട് ഇട്ടിട്ടുള്ളത് നിങ്ങൾ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇത്രയൊക്കെയുള്ള എന്ത് പ്രോബ്ലംസ് ആണ് ഈ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ആൾക്കാർ ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ഇവർ പാർട്ടീൻ്റെ ഐഡിയോളജി എന്താണെന്ന് എനിക്കും ഇപ്പോൾ ക്വസ്റ്റ്യൻ മാർക്ക് ഇടുന്ന രീതിയിലാണ് ഇവർ പ്രവർത്തിക്കുന്നത്. പക്ഷെ എന്നാലും ജനങ്ങൾ ഈ പ്രാവശ്യം ഡെവലപ്മെന്റ് വേണ്ടിയിട്ട് വോട്ട് ചെയ്യുന്നു എനിക്ക് ഉറപ്പുണ്ട്. Because അവർക്ക് മടുത്തിട്ടുണ്ട്. കഴിഞ്ഞ 60 കൊല്ലമായിട്ട് എൽഡിഎഫിന് യുഡിഎഫ് ഇവിടെ മാറി മാറി ഭരിച്ചിട്ടും പോലും ഒരു ഡെവലപ്മെന്റ് കൊണ്ടുവരാണ്ട് ഇതേപോലെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നമ്മളെ കാസർഗോഡ് ജില്ലേനെ തകർക്ക് വെച്ചിട്ടുള്ളതാണ്. കഴിഞ്ഞ 11 കൊല്ലമായിട്ട് നരേന്ദ്രമോദി സർക്കാർ ഇത്രയേറെ ഡെവലപ്മെന്റ് കൊണ്ടുവന്നിട്ടായിട്ട് ഭാരതത്തിനെ നവഭാരതമാക്കി മാറ്റിയെടുത്തിട്ടുണ്ടെങ്കിൽ ഈ 60 കൊല്ലമായിട്ട് ഈ മാറി മാറി ഭരിച്ചിട്ടുള്ള എൽഡിഎഫ് പിന്നെ യുഡിഎഫ് എന്താണ് ചെയ്തിട്ടുള്ളതാണ് ഈ ബിജെപി ജില്ലാ പ്രസിഡന്റ് ആയ നിലയ്ക്ക് ഞാൻ ക്വസ്റ്റ്യൻ മാർക്ക് ഇടുന്നത്.
ഇപ്പം
വിജയസാധ്യത്തിനൊന്നും ബാധിക്കുന്നില്ല. പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് ഊവാപോകളല്ലേ, നമ്മളെ ഇടയിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നന്നായിട്ട് നടന്നിട്ട് പോയിട്ടുണ്ട്. എല്ലാവരും സഹകരണം കൊടുത്തിട്ടുണ്ട്. അതേപോലെ അവിടെ വർക്കുകൾ നടന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന രീതിയിൽ അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. നമ്മൾ സ്ഥാനാർത്ഥി നിർണയത്തിലായെങ്കിലും പോലും അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. എല്ലാവരും ഒത്തുചേർന്ന് കൊണ്ട് പാർട്ടിയാണ് നമ്മൾ ആദ്യമായിട്ട് നോക്കുന്നത്, വ്യക്തിയല്ല ഞങ്ങൾ പ്രശസ്തി കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു നമ്മൾ ബിജെപിയുടെ മോട്ടോ എന്നുള്ളത്, ആ മോട്ടത്തിന് എല്ലാവരും വാല്യൂ കൊടുത്തുകൊണ്ട് പാർട്ടി പറയുന്ന അപ്പുറം ഒരു നന്നായി പാർട്ടി പറഞ്ഞ അപ്പുറം ഒരാളും നമ്മളെ കാര്യകർത്തന്മാർ നിന്നിട്ടില്ല. പാർട്ടിന്റെ കൂടെ നിന്നിട്ടായിട്ട് ഇപ്പോഴും എല്ലാവരും പാർട്ടിക്ക് വേണ്ടി വർക്ക് എടുക്കുന്നത്. സോ അതുകൊണ്ടാണ് വീണ്ടും മധൂർ ഗ്രാമപഞ്ചായത്ത് നമുക്ക് ഭരണത്തിലെത്തും. നമുക്ക് മഞ്ചേശ്വരത്തിൽ ലാസ്റ്റ് ഒരു ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു, കോൺഗ്രസിന്റെ പാർട്ടി ഓഫീസും പോലും പൂട്ടിട്ട് പോയതാണ്, തള്ളുന്നതും ഇതാക്കുന്നതും. പക്ഷെ അങ്ങനെയുള്ള സ്ഥിതികൾ ഇവിടെ നമുക്ക് കാസർഗോഡ് ജില്ലയിൽ വന്നിട്ടില്ല. ചിലത് ഉണ്ടാവും പ്രശ്നങ്ങൾ, അപ്പൊ അങ്ങനെ ഉണ്ട്, നിങ്ങൾക്കറിയാം. അപ്പൊ അതിനെല്ലാം നമ്മൾ വെച്ചുകൊണ്ട് എന്നാലും ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടിയിട്ട് ഉള്ള ആൾക്കാർ പാർട്ടിക്ക് തന്നെ വോട്ട് ചെയ്യും. അത് അതിൽ വിട്ടുവീഴ്ച ഉണ്ടാവുന്നില്ല. പാർട്ടിക്ക് വേണ്ടിയിട്ട് വർക്ക് എടുത്ത എത്രയോ സീനിയേഴ്സ് ആണ്. പിന്നെ അതേപോലെ പാർട്ടിനെ വളർത്താൻ വേണ്ടിയിട്ട് നമ്മുടെ സീനിയേഴ്സ് ഇവിടെ ചോറാണ് കൊടുത്തിട്ടുള്ളത്. അതെല്ലാം ഓർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ പാർട്ടി പ്രവർത്തകന്മാർ പാർട്ടിക്കന്ന് വോട്ട് കൊടുക്കും. അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. Because അവർക്കും അവർ വോട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അതിന്റെ വിചാരങ്ങൾ വെച്ചുകൊണ്ടായിട്ടുണ്ടാവും ഇത്രത്തോളം എല്ലാ സ്ഥലത്തും സ്ഥാനാർത്ഥികളെ വെച്ചിട്ടുള്ളത്. പക്ഷെ എന്നാലും ഇവർ വോട്ട് നേടിയിട്ട് ജയിച്ച് വന്നെങ്കിൽ മാത്രമാണ് നമുക്ക് ഭരണത്തിൽ വന്ന ശേഷമാണ് നമുക്ക് മനസ്സിലാവും ഇവർ ആരൊക്കെ സപ്പോർട്ട് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഇവർ സ്ഥാനാർത്ഥി നിപ്പിച്ചത് എന്ന് പറഞ്ഞിട്ട്. പിന്നെ നമുക്ക് കൂടുതലായിട്ടൊന്നും അവരെക്കുറിച്ച് എനിക്ക് സംസാരിക്കാനൊന്നും താല്പര്യമില്ല. തീർച്ചയായിട്ടും നല്ല മാറ്റങ്ങളാണ്. ന്യൂനപക്ഷത്തിന്റെ മോർച്ചക്ക് കുറെ ആൾക്കാർ പാർട്ടിക്ക് വന്നിട്ടുണ്ട്. Because അവർക്ക് മടുത്തു, ഈ യുഡിഎഫും പിന്നെ എൽഡിഎഫിൽ ഇരുന്നിട്ടായിട്ട് അവർക്ക് മടുത്തു. വർക്ക് എടുത്തും പക്ഷെ ഒരു ഡെവലപ്മെന്റ് ഉണ്ടായിട്ടില്ല. പിന്നെ അവർക്ക് കിട്ടുന്ന സ്ഥാനമാനങ്ങൾ കിട്ടുന്നില്ല, പിന്നെ ഒരു വാല്യൂ കിട്ടുന്നില്ല. എത്ര വർക്ക് എടുത്തെങ്കിലും പോലും ഒരു അവർക്ക് ഐഡിയോളജിക്ക് തക്കമായിട്ട് പോകാൻ സാധിക്കുന്നില്ല. പക്ഷെ അവരുടെ ഐഡിയോളജിക്ക് കറക്റ്റായിട്ടും അവർക്ക് ഒരു പാർട്ടി ഉണ്ടെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണെന്ന് വിചാരിച്ചുകൊണ്ടാണ്, ആ ഭാരതീയ ജനതാ പാർട്ടിന്റെ മുകളിൽ വിശ്വാസം വെച്ചുകൊണ്ടാണ് ഇത്രത്തോളം എല്ലാ ആൾക്കാർ പാർട്ടിക്ക് വരുന്നുള്ളതാണ്. നമുക്ക് ക്രിസ്ത്യൻ നിന്ന് വന്നിട്ടുണ്ട്, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്, അതേപോലെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കുറേ വൺ വീക്ക് ബിഫോർ നമുക്ക് ബാക്ക് ടു ബാക്ക് ആണ് മൈനോറിറ്റി മോർച്ചക്ക് നമ്മൾ ആൾക്കാർ വന്നിട്ടുള്ളത്. അതേപോലെ എൽഡിഎഫിന്റെ ഉള്ള ആൾക്കാരും കൂടി നമ്മുടെ പാർട്ടിക്ക് ലാസ്റ്റ് ഒരു വൺ മന്ത് ബാക്ക് നമ്മൾ പാർട്ടിക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ പാർട്ടിക്ക് വരാൻ തയ്യാറാണ്. നമ്മൾ കാസർഗോഡ് ജില്ലയിൽ മുസ്ലിം സ്ഥാനാർത്ഥിയുണ്ട്. ഞാൻ പറയാം, രണ്ട് നാല് മുസ്ലിം നമ്മൾ ലഭിച്ചിട്ടുണ്ട്. ക്രിസ്ത്യൻ 6, 8, 9, 18 ക്രിസ്ത്യൻസ് ആണ്. നമ്മൾ 18 ക്രിസ്ത്യൻസും പിന്നെ 6 മുസ്ലിംസാണ് നമ്മൾ ഈ പ്രാവശ്യം കാസർഗോഡ് ജില്ലയിൽ നിന്ന് കണ്ടസ്റ്റ് ചെയ്യിപ്പിക്കുന്നുള്ളത്. നമുക്ക് നോക്കാം, ഒരു ട്രൈ ചെയ്തതല്ലേ. എപ്പോഴും പറയുന്നുള്ളതല്ലോ ഭാരതീയ ജനതാ പാർട്ടി വർഗീയ പാർട്ടി എന്ന്. വെറുതെ അല്ലേ ഉണ്ടാക്കുന്നത് ആൾക്കാർ. നമ്മൾ ഒരു വർഗീയമില്ല. നമ്മൾ പാർട്ടീനെ ഡെവലപ്മെന്റ്, നമ്മൾ നേഷന്റെ ഡെവലപ്മെന്റ്ക്കാണ് നമ്മൾ വർക്ക് എടുക്കുന്നത്. ആ ഡെവലപ്മെന്റുക്ക് വേണ്ടിയിട്ട് നമ്മൾ എല്ലാ ആൾക്കാരെ ഒത്തുചേർന്ന് കൊണ്ടാണ് നമ്മൾ എയിം എന്തുള്ളത് കാസർഗോഡ് ഡെവലപ്മെന്റ് ആണ്. വികസിത കാസർഗോഡ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ആഗ്രഹം, എൻ്റെ ആഗ്രഹം, അതേപോലെ നമ്മൾ നരേന്ദ്രമോദിജിയുടെ ആഗ്രഹം. സോ ആ ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ വർക്ക് എടുക്കുന്നത്. അതേപോലെ ജനങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ രണ്ട് പ്രാവശ്യം ആലോചന ചെയ്യണം. Because കഴിഞ്ഞ 60 കൊല്ലമായിട്ട് നിങ്ങൾ മാറി മാറി കുത്തിട്ടുള്ളത് എൽഡിഎഫ് പിന്നെ യുഡിഎഫ് കാണും. പക്ഷെ ഈ പ്രാവശ്യം നിങ്ങൾ വോട്ട് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ട് ഒരു പ്രാവശ്യം നിങ്ങൾ ആലോചനയാക്കിക്കൊണ്ട് ഡെവലപ്മെന്റ് വേണ്ടിയിട്ട് വോട്ട് കൊടുക്കണം. താമര അടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് വോട്ട് കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.